കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ പകച്ചു നിൽക്കുകയാണ് വയനാട്. ഉറ്റവരെയും ഉടയോരെയും നഷ്ടപ്പെട്ട് ഇതുവരെ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം കൈവിട്ടു പോയതിന് വേദനയിലാണ് പല ആൾക്കാരും. ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം മലയാളിയുടെ സ്നേഹവും ഒത്തൊരുമയും വീണ്ടും ഇവിടെയാണ് വെളിപ്പെടുന്നത്. സഹായവുമായി നിരവധി ആളുകളാണ് രംഗത്തെത്തുന്നത്. വലിയ തുകകളാണ് ഓരോരുത്തരും സംഭാവനകളായി നൽകുന്നത്. നടൻ ആസിഫ് അലി വയനാടിന് കൈത്താങ്ങായി എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയ തുക മറച്ചു വെച്ചുകൊണ്ടാണ് ആസിഫ് അലി തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി എത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പേളി മാണിയും ശ്രീനിഷും ചേർന്ന് വയനാടിന് അഞ്ച് ലക്ഷം രൂപ സഹായനിധിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഒപ്പം എല്ലാവരോടും സ്നേഹവും അഭ്യർത്ഥനയും വയനാടിനെ സേവ് ചെയ്യാനുള്ള പോസ്റ്റുമായി പേളി മാണി രംഗത്തെത്തിയിട്ടുണ്ട്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപ, ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപ, മോഹൻലാൽ മുപ്പത്തിയഞ്ച് ലക്ഷം, നസ്രിയ ഫഹദ് ഇരുപത്തഞ്ച് ലക്ഷം, അന്യഭാഷാ താരങ്ങളായ സൂര്യ ഇരുപത്തഞ്ച് ലക്ഷം, കാർത്തി പതിനഞ്ച് ലക്ഷം, ജ്യോതിക പത്ത് ലക്ഷം, രശ്മിക മന്ദാന പത്ത് ലക്ഷം, കമൽഹാസൻ ഇരുപത്തഞ്ച് ലക്ഷം എന്നിങ്ങനെ തുടങ്ങിയ സിനിമാ മേഖലയിൽ നിന്ന് വലുതും ചെറുതുമായ താരങ്ങളും വയനാടിന് താങ്ങുമായി എത്തുന്നുണ്ട്.